ഞാൻ അറക്കലപൂവിൻ്റെ ഇതുണ്ടല്ലോ, ആ, എന്താ മാലയെന്നല്ലല്ലോ പറയണത്,
ആ
ഏലസോ അല്ല,
ഏ- ഏ- ഏ,
ലോ ലോക്കറ്റ്.
ലോ
ആ അതൊരു ചരടില്
ആ
ആ
പച്ച കളറിലെ ആ
ഏലസ് പോലെ അത്.
ആ
ആ, ഏലസ് കഴുത്തിൽ കെട്ടില്ലേ?
അതുണ്ട്, അത് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ആ ആ
ആ, കഴുത്തിൽ കെട്ടില്ലേ?
ആ അതല്ല താഴത്തെ പോലെ
പിന്നെ
ഉം.
അല്ലേ?
ആ അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
അതെ, അത് സൂക്ഷിച്ചോ.
അതിനിപ്പം തേർഡ് പാർട്ട് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പം അത് തന്നെ ധരിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ത്രീ വരുമ്പോ
അത് ധരിക്കാൻ പറ്റുമായിരിക്കും, അത് പ്രശ്നമൊന്നുമില്ല.
ഉം.
സ്കൂളിൽ പഠിച്ചോണ്ടിരിക്കുമ്പോൾ അടി കിട്ടാ, ചില ഷർട്ട് ഇട്ടുകൊണ്ട് പോയി അടി കിട്ടുകയില്ല, ചോദ്യത്തിന് ഉത്തരം പറയാൻ പറ്റും, നമ്മൾ തന്നെ ഒരു വിശ്വാസമുണ്ട്.
ആ
അതുപോലെ അസിസ്റ്റന്റ് ഡയറക്ടറൊക്കെ ആയിരിക്കുന്ന സമയത്ത് ഡയറക്ടേഴ്സിൻ്റെ ചീത്ത ഈ ഷർട്ട് ഇട്ടുകൊണ്ട് പോയാൽ ചീത്ത ഇല്ലാണ്ട് കിട്ടില്ല. പിന്നെ അതിനല്ല നമ്മുടെ ചില അഭിപ്രായങ്ങളൊക്കെ അവർ സ്വീകരിക്കുക എന്നൊക്കെ നമുക്ക് വിശ്വാസം തോന്നാം. നമ്മുടെ പ്രതിഭ അങ്ങോട്ട് വിളങ്ങുന്ന ഷർട്ടായിരിക്കും എന്നൊക്കെ നമുക്ക് തോന്നുന്നു. ഞാൻ അവിടെ പറക്കുന്നതളിയിൽ ഞാനൊരു ഷർട്ട് ഇങ്ങനെ അൻവർ റഷീദ് എനിക്ക് തന്ന ഷർട്ടാണ്.
ഏ
അപ്പം അന്നേ മെലിഞ്ഞ, അപ്പം അവൻ്റെ അളവ് എനിക്ക് ചേരും. അവൻ്റെ ഒരു വലിയ ഷർട്ട് എനിക്ക് തന്നിട്ട് ഈ പറഞ്ഞ അത് ഞാൻ കീറുന്നവരെ ഇട്ട്, കാരണം ആ ദിവസം ഷൂട്ടിങ്ങൊക്കെ നല്ല സ്മൂത്തായിട്ട് പോകും,
ഉം.
ഉം.
വലിയ പ്രശ്നം, നമ്മുടെ ഒരു വിശ്വാസമാണ്. പിന്നെ ഈ പറഞ്ഞ മോണിറ്റർ സംഭവം ആയിട്ടുണ്ട്. അപ്പോൾ എന്നെയൊക്കെ മോണിറ്റർ ആക്കുന്നത് ഈ കഴിവുണ്ടെങ്കിൽ അവൻ വലിയ പേര് എഴുതുകയല്ല, പേടിപ്പിച്ചത് അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടാണ് മോണിറ്റർ ആകുന്നത്.
ഉം.
ഈ മോണിറ്റർ ഒരു അനുഭവമുണ്ട് എനിക്ക്. ഞാൻ മോണിറ്ററായിട്ട് ഇരിക്കുക, അപ്പം കുറച്ച് പേടിയുള്ളവരുടെ പേരുണ്ട്, അമ്മമാർ ഇടിക്കും നമ്മളെ. അതുകൊണ്ട് ഞാൻ പേര് എഴുതും, അമ്മമാരെ എഴുതുകയല്ല, ഞാൻ അമ്മമാർക്ക് പേരെഴുതിയിട്ട് ഇരിക്കണ്ടല്ലോ. അങ്ങനെ പക്ഷേ സാറ് വന്നപ്പോൾ പേരെഴുതി ലിസ്റ്റ് കൊടുത്തു. ലിസ്റ്റ് കൊടുത്തോണ്ടേ കുറച്ച് ഹീറോ ആകാൻ വേണ്ടി എന്നോട് പഠിക്കുന്നവരത്തിന് എഴുന്നിട്ടില്ല, സാർ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതുകൊണ്ട് പി പി മൈക്കിൾ സാറിന് സാറ് സാർ എന്താ, ഞാൻ വർത്താനം പറഞ്ഞു, എന്നിട്ടും ഇവൻ എൻ്റെ പേരെഴുതിയില്ലെന്ന്.
ഉം. ഏ? പാരയോ?
ആ ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് സാറ് ഏതായാലും വളരെ ബുദ്ധിപൂർവ്വം അവനെ മിസ്സായതായിരിക്കും നീങ്ങ വരാൻ പറഞ്ഞു. എനിക്ക് വളരെ ജീവിതം സന്തോഷം ഉണ്ടാക്കി സാർ. ഒരാൾക്ക് അടി കിട്ടുന്ന നമുക്ക് വേദന ഉണ്ടാക്കും, പക്ഷേ അവന് രണ്ടെണ്ണം കിട്ടുന്നുണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം.
പേടിച്ചിട്ട് ഒഴിവാക്കിയപ്പോ വീണ്ടും ഭാരമാക്കാൻ തോന്നുന്നു.
ഏ
ഞാൻ ഓ- ഓടിയാലും ഓടിയില്ലെങ്കിലും ഒരേപോലെ കോവിഡിന് ശേഷം ശീലിച്ചു തുടങ്ങി.
അയ്യോ,
ഏ
കാര്യം ഓടാത്തത് കൂടുതലായതുകൊണ്ട് ശീലമായി. അപ്പോൾ ടെൻഷൻ പോയി. ടെൻഷൻ എന്തിനാ?
ഓ ഞാനൊക്കെ ഓടാത്തപ്പോൾ തകർന്നു പോകും. ത്രൂ ഔട്ട് ക്യാരക്ടർ ആണെങ്കിലും ഒരു സീനിൽ അഭിനയിച്ച ക്യാരക്ടർ ആണെങ്കിലും ആ അത് പക്ഷേ പെട്ടെന്ന് റിക്കവർ ആവും, പക്ഷേ ആ സമയത്ത് തകർന്നു പോകും.
ഉം.
സാജൻ ബേക്കറിയും സാറ്റർഡേ നൈറ്റും ഒക്കെ അതിജീവിച്ചല്ലോ. ആ നമ്മൾ അല്ലേ, അതോടെ ഞാൻ ടൈംഡായി.
ഏ
ഞാനത് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ
എന്നാലും അടുത്തെത്തുമ്പോ ഒരു വിഷമല്ലേ.
ഏ ജോൺ ചേട്ടനുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമ്മൾ ഈ ഗുണ്ടജയനൊക്കെ ഓടി എങ്കിൽ പോലും കുറേ കൂടെ ഓടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്.
അതെ അതെ.
ആ
എനിക്ക് അവന് വളരെ വിഷമം തോന്നിച്ചിട്ടുണ്ട് ഞാൻ അവൻ്റെ അനുരാഗം. അത് പിന്നെ രണ്ടായിരത്തി പതിനെട്ട് വെള്ളപ്പൊക്കത്തിൽ പെട്ടുപോയതാ.
ആ ആ, അയ്യോ നല്ല സിനിമ, നല്ല സ- നല്ല സിനിമ.
അപ്പം അത് ഈ പറഞ്ഞ പോലെ നമ്മൾ ചില പടങ്ങൾ ഓർക്കും. ഇപ്പം തോൽവി എഫ് സി ഞാൻ കുറച്ചുകൂടെ ഓടുമെന്ന് വിചാരിച്ചു.
ആ
അങ്ങനെ ചില പടങ്ങൾ വരുമ്പോൾ നമ്മൾ ഓർക്കും. അപ്പം അങ്ങനെ വരാതിരിക്കുമ്പോൾ വിഷമം തോന്നും, നമ്മൾ ഭയങ്കര അപ്സെറ്റ് ആവും, ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. ഞാൻ ഈ കോമഡി പടമൊക്കെ ചെയ്തിട്ട് നമ്മൾ മൊത്തത്തിലുള്ളൊരു വരുമ്പോൾ ഉണ്ടല്ലോ, സ്വന്തമായിട്ട് നമ്മളൊരു ഒരു ഒരു ഭയങ്കര ഞാൻ കുറച്ച് എനിക്ക് എന്നെ എനിക്കൊന്നും ഒരു ചെറിയ കാര്യങ്ങൾ പോലും വലുതായിട്ട് കാണാൻ എനിക്ക് പറ്റുള്ളൂ, എനിക്ക് വളരെ ഈസി ആയിട്ട് കാണാൻ പറ്റുകയില്ല.
ഏ ഉം.
അതുകൊണ്ട് തന്നെ അങ്ങനെ റിലാക്സ് ചെയ്യുന്ന സെറ്റുകളിൽ ഞാൻ ചെല്ലുമ്പോൾ അത്ഭുതപ്പെട്ട് പോയിട്ടുണ്ട്, ഇവരൊക്കെ എങ്ങനെ റിലാക്സ് ചെയ്തു തോന്നിയിട്ടുണ്ട്.
ഏ
നമ്മൾ മൊത്തം അത് ഈ ലോകത്ത് നടക്കുന്ന എല്ലാ കുഴപ്പവും നമ്മളുടെ കുഴപ്പം കൊണ്ടാണ് നമ്മൾ അറിയാതെ വിചാരിക്കും. ഇപ്പോൾ ഒരു സീൻ എടുക്കുന്നു, അതിന് കുഴപ്പമുണ്ട്, പാസിങ് കൊടുക്കണം, മറ്റൊരു അറേഞ്ച് ചെയ്യണം, അപ്പോഴേക്കും ഡ്രസ്സ് വന്നിട്ടില്ല, ഇങ്ങനത്തെ ചില കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പം നാളെ എടുക്കേണ്ട സീനെ കുറിച്ച് ഞാൻ ചിലപ്പോൾ ഇന്നിരുന്ന് മറ്റേത് പറഞ്ഞിട്ടുണ്ടോ, ഒരാവശ്യമില്ല, ഇത് എടുത്തിട്ട് പോയാൽ മതി. അങ്ങനെ അറിയാതെ നമ്മൾ പണ്ട് ഈ അസിസ്റ്റന്റ് അസോസിയേറ്റ് ആയിട്ട് തുടങ്ങിയ ഒരു രീതി ആയതുകൊണ്ട് എല്ലാത്തിലും അറിയാതൊരു ഇൻവോൾവ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളത് അതെനിക്ക് ഒരുപാട് എൻ്റെ ആയുസ്സും ആരോഗ്യം തന്നെ കുറഞ്ഞേക്കുന്നത്. ഞാൻ അത്രയും റിലാക്സ് ചെയ്യണം. പിന്നെ എനിക്ക് തോന്നിയത് ഞാൻ കുറച്ച് റിലാക്സ് ചെയ്ത സിനിമകൾ ചെയ്തിട്ടുള്ളത് നമുക്ക് സിനിമകളാണ്.